ഏ ഉദയ തന്നെ പറയൂ, നോക്കാം നമുക്ക്. നമ്മുടെ ശരീരഭാഗത്തിലെ കൃഷ്ണമണിയല്ലല്ലോ. യെസ് സജീവ്, that's correct എന്ന് പറയണോ? ആണോ? അല്ലേ കൃഷ്ണമണി? പക്ഷെ എന്റെ മനസ്സിൽ വേറെ എന്തോ ആണ് ഉത്തരം കിടക്കുന്നത്. ഓക്കെ ഉദയ്. Pookoya Thangal, I am Kasaragod, നിങ്ങൾ എവിടെയെന്ന് ചോദിക്കണം. മലപ്പുറത്താണ് കോയ തങ്ങൾ. കുഞ്ഞെവിടെയെന്ന് ചോദിക്കണം വിമൽ. കുഞ്ഞിതാ TV കാണാണ് വിമലെ. സജീവ്, അന്ന് അത് വളരില്ല, ആണ് അത് വളരില്ല. ഓക്കെ. പക്ഷെ എന്റെ മനസ്സിൽ കൃഷ്ണമണി എന്ന് പറഞ്ഞൊരു ആൻസർ തന്നെയില്ല, വേറെ എന്തോ ആണ് ആൻസർ ആയിട്ട് കിടക്കുന്നത്. എനിക്കത് കത്തണില്ല. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ ഒരു ഭാഗമാണ് തുടയല്. നിച്ചൂസ് വ്ലോഗ്സ് ഹായ് ചേച്ചി പറയണു. ഹായ് നിച്ചൂസേ, ലൈവിലേക്ക് സ്വാഗതം. മനുഷ്യ ശരീരത്തിൽ എത്ര അസ്ഥികളുണ്ട്? SRSനോട് ചോദിച്ചു. ആ ചോദിച്ചു നിച്ചൂസേ. യെസ് വിമൽ. 106 അല്ല 206. എന്താ സജീവേ തെറ്റി? 206. എന്താ പറഞ്ഞോന്ന് ചോദിക്കണു നിച്ചൂസ്. ഒന്നുമില്ല, വെറുതെ ഡിലീറ്റ് ആക്കിയതാണ്. ലൈവിലൊന്നും അങ്ങനെ പോവാറില്ല. ആദ്യമായിട്ട് കണ്ടപ്പോ അങ്ങനെ പോയതാണ്. പിന്നെ കമന്റ് ഇട്ടത് ഡിലീറ്റ് ആക്കിയെന്ന് ഓർത്ത് എന്താ കുഴപ്പം, കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ചു. ഇനി ആ വഴിക്ക് പോകില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വെറുതെ ചോദിച്ചതാ. ആ എന്താ അങ്ങനെ? അതെ 2206 എന്ന് പറയണു വിമൽ. ഓക്കെ. അമ്മയെ കുത്തി മോൻ ചാവും എന്താന്നറിയാമോ? തീപ്പെട്ടി. ഹായ് ഉദയകുമാർ പറയണ നിച്ചുസ്. ഗൾഫിലുള്ളവർക്ക് അത്രേ ഉള്ളൂ, അതാ ഞാൻ പറഞ്ഞേന്ന് പറയണു സജീവ്.
ഓ അങ്ങനെ ബാക്കിയൊക്കെ തീർന്നിട്ടുണ്ടാവും അല്ലേ? ഓക്കെ സജീവ്, ഓക്കെ. തീപ്പെട്ടി ഒരു കുപ്പിയിൽ രണ്ടെണ്ണം, ഒരു കുപ്പിയിൽ രണ്ടെണ്ണം. ഹായ് നിച്ചൂസ് വ്ലോഗ്സ് പറയണു ഉദയ്. ചങ്ക് പാവമാണെന്ന് പറയണു ജിതിൻ. ഏതാണ് ചങ്ക്? കറക്റ്റ് ആൻസർ പറഞ്ഞിട്ട് കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് കമന്റ് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. ഞാൻ പുളിയിഞ്ചി ഉണ്ടാക്കുന്ന വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, എല്ലാവരും പോയി കാണുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ അറിയിച്ചേക്കാ. മടക്കിയാലും മടക്കിയാലും തീരാത്ത പായ. ആകാശം റോഡ് രണ്ടുമുണ്ട്. അതെനിക്കറിയായിരുന്നു കേട്ടോ, മറന്നു എന്ന് പറയണു ഉദയ്. പെങ്ങളാണ് ചങ്ക് എന്ന് പറയണു എൻ്റെ അറിവ്. Thank you. Vimal മുട്ട എന്ന് പറയണു. യെസ്, കറക്റ്റാണ് വിമലേ. ഞാൻ ഇന്നലെ ചോദിച്ചതിന്റെ ആൻസർ ആരും പറഞ്ഞില്ല. ഒരിക്കലും പഴുത്ത് വീഴാത്ത ഇല. നമ്മുടെ നാട്ടിലുള്ള ഒരു മരത്തിന്റെ ഇലയാണ്. ആ മരത്തിന്റെ ഇല പഴുത്ത് താഴ്ത്ത് വീഴത്തില്ല. ഏതാണ് ആ ഇല? ഞാൻ നമ്മുടെ ലൈവിൽ ഇപ്പൊ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഏതാണ് ആ ഇല? എന്തായിരുന്നു ചോദ്യം? ഒരു ഇല, ആ ഇല പഴുത്തിട്ട് താഴ്ത്ത് വീഴത്തില്ല. നമ്മളുടെ ഇലകളൊക്കെ പഴുത്ത് വീഴില്ലേ, അതേപോലെ പഴുത്ത് വീഴാത്ത ഒരു ഇല, മരത്തിന്റെ ഒരു ഇല. കറിവേപ്പില, കറിവേപ്പിലൊക്കെ പഴുക്കും മരത്തുമേ നിന്ന്.